Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു റൂം പോലും ഇല്ലാതെ ഹാളിൽ കിടക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട് സച്ചിക്കും രേവതിക്കും. സുധിയും ശ്രുതിയും ജോലിക്ക് പോയിരിക്കുന്ന ഒരു സമയത്ത് രേവതി വീട്ടിലിരുന്ന് പൂകെട്ടാണ്. ഇതേ സമയം സച്ചി വരുമ്പോൾ രേവതി ആകെ ക്ഷീണിച്ചിരിക്കുന്നത് കാണുന്നതും എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി രേവതിയുടെ നെറ്റിയിൽ തൊട്ട് നോക്കുന്നുണ്ട്. തുടർന്ന് നിനക്ക് നല്ല പനിയുണ്ട്, എന്നിട്ട് എന്തിനീ ഈ പൂക്കളൊക്കെ കെട്ടുന്നത്? ഒന്ന് ഫോൺ ചെയ്തെങ്കിൽ ഞാൻ പൂ വാങ്ങിച്ചുകൊണ്ട് വരില്ലേ, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്നൊക്കെ സച്ചി പറയുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ട, ചെറിയ പനിയല്ലേ ഉള്ളൂ, മരുന്ന് കഴിച്ചാൽ മാറിക്കോളും, മെഡിക്കൽ ഷോപ്പിൽ നിന്നെങ്ങാനും വാങ്ങിച്ചു തന്നാൽ മതി എന്ന് രേവതി അതിന് മറുപടി കൊടുക്കുമ്പോൾ ഞാൻ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം, നീ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അതൊന്നും വേണ്ട, ആ മുറിയിൽ അമ്മയുണ്ട് എന്ന് രേവതി പറയുമ്പോൾ ഈ സച്ചി ശ്രുതിയുടെയും സുധിയുടെയും റൂം വെറുതെ കിടക്കുകയല്ലേ, അവരിതുവരെ തിരിച്ചു വന്നിട്ടില്ലല്ലോ, അതുവരെ നീ ഈ റൂമിൽ പോയി വിശ്രമിക്കുക, നീ വാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ ആ മുറിയിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് നീ ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ ഉടനെ പോയി വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മരുന്ന് വാങ്ങാനായിട്ട് പോവാണ്. രേവതിയാണെങ്കിൽ പനി കൊണ്ടുള്ള ആ ഒരു ക്ഷീണം കാരണം റൂമിൽ കിടന്ന പാടെ ഉറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതിയും സുധിയും ജോലി കഴിഞ്ഞ് എത്തുന്നുണ്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഞാൻ നല്ല ടയേർഡാണ്, ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ, നീ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ റൂമിൽ പോകാൻ തുടങ്ങുന്നതും രേവതി ആ ബെഡിൽ കിടക്കുന്നത് കണ്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക്. തുടർന്ന് ശ്രുതി നീ ഇത് കണ്ടോ, രേവതി എൻ്റെ ബെഡിലാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വിളിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് പറയുന്നുണ്ട്, ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും എനിക്ക് ഈ വീട്ടിലൊരു മുറി പോലും ഇല്ല, ആ രേവതി എൻ്റെ മുറിയിലാണ് കിടന്നിറങ്ങുന്നത്, അമ്മ പോയി രേവതി എഴുന്നേൽപ്പിക്കുന്നതൊക്കെ ശ്രുതി ചന്ദ്രയോട് എന്ന് പരാതി പറയുന്നുണ്ട്. തുടർന്ന് ഇത് രേവതി മനഃപൂർവ്വം ചെയ്തത് ആൻറ്റി, ഞങ്ങൾ വരുന്നത് കണ്ട് അവൾ മനഃപൂർവ്വം റൂമിൽ കിടന്നതാണെന്നൊക്കെ ശ്രുതിയും കൂടി പറയുന്നതോടെ ചന്ദ്രയാണെങ്കിൽ ദേഷ്യത്തിൽ റൂമിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് എടി എഴുന്നേൽക്കടി, റൂം തട്ടിയെടുക്കാനുള്ള നിന്റെ പ്ലാനൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ രേവതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. വാതിൽക്കലിൽ നിന്നും സച്ചി ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അല്ല അമ്മ എനിക്ക് പനി ആയതുകൊണ്ട് കിടന്നു പോയതാണെന്ന് രേവതി പറയുമ്പോൾ നിന്റെ ഒരു പ്ലാനും ഇവിടെ നടക്കില്ല, ഹാളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, നിനക്ക് സ്പെഷ്യൽ റൂം തന്നെ വേണമെന്നുണ്ടോ, നിന്നെ പോലെ പൂക്കടക്കാരികളൊക്കെ പുറത്ത് കിടന്നാൽ മതി, ഇത് സുധിക്കും ശ്രുതിക്കും ജോലി കഴിഞ്ഞ് വന്നാൽ റെസ്റ്റ് എടുക്കാനുള്ള മുറിയാണ്, ഇങ്ങ് വാടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയെ പിടിച്ച് പുറത്താക്കാണ്. ഇത് കണ്ട് സകല നിയന്ത്രണവും വിടുന്ന സച്ചി അത് തടയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് പേടിച്ച് ചന്ദ്ര രേവതിയുടെ കൈ വിടുന്നുണ്ട്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, എന്താ നിങ്ങൾ പറയുന്നത് നിർത്തിയത്, നിങ്ങൾ പറ. ഇതേ സമയം രവീന്ദ്രൻ വരുമ്പോൾ രവീന്ദ്രനോടായിട്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ VIP-കൾക്ക് മാത്രമേ റൂമിൽ താമസിക്കാൻ പറ്റൂ, സുധിയും അവൻ്റെ ഭാര്യയും പുറത്തു പോയി റെസ്റ്റ് എടുക്കട്ടെ, എൻ്റെ ഭാര്യ രേവതി ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ആകെ വയ്യാതിരിക്കുന്നവളാണ്, അവളോട് ആ മുറിയിൽ ചെന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത് ഞാനാണ് എന്നൊക്കെ ചന്ദ്രമതിക്ക് ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് ചന്ദ്രയുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഇതേ സമയം ശ്രീകാന്തും വർഷയുമാണെങ്കിൽ രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് സച്ചിയാണെങ്കിൽ രേവതി നീ ഇങ്ങോട്ട് വാ, ഈ മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി മരുന്ന് കഴിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് രേവതിക്ക് എടുത്തുകൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കണ്ട് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും ഒക്കെ ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.